നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് ലോകം കണ്ട ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒന്നാമൻ തന്നെയാണ് നരേന്ദ്രമോദി. ദൃഢനിശ്ചയവും എന്തു ചോദിച്ചാലും ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടിയും. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ തന്നെയാണ് നേതാക്കളും പൊതുജനങ്ങളും ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന ഒരു പാവയാകരുത് നേതാവെന്ന് പറയുമ്പോൾ. അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന രാഹുൽ പാപ്പയ്ക്ക് ഇതൊക്കെ പറഞ്ഞാൽ എവിടെ മനസ്സിലാകാൻ? അല്ല, അങ്ങനെ ഇവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാനും ഒക്കില്ല. എന്തായാലും ഇന്നാണ് നമ്മുടെ നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവായി എത്തുന്നതോ രാഹുൽ ഗാന്ധിയും. ലോക്സഭാ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കോൺഗ്രസ് പാർട്ടി പേര് നിർദ്ദേശിച്ചെങ്കിലും സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ മനസ്സില്ലാ മനസ്സോടെ നടക്കുകയാണ് രാഹുൽ ഗാന്ധി. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത്, സഭാ സമ്മേളനം നടക്കുമ്പോൾ കൃത്യമായി പങ്കെടുക്കുകയും പ്രതിപക്ഷ നിലപാടുകൾ വ്യക്തമാക്കുകയും സഭാ നിലപാടുകളിലും ചർച്ചകളിലും സജീവമായി ഇടപെടുകയും ചെയ്യേണ്ട ഭാരിച്ച ചുമതല പ്രതിപക്ഷ നേതാവിനുണ്ട്. അത്തരം ചുമതല ഏറ്റെടുത്ത് നടത്താനുള്ള താല്പര്യമില്ലായ്മയാണ് സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിന്നും രാഹുലിനെ പിന്നോട്ട് വലിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, ഒരു പ്രതിപക്ഷ നേതാവിന്റെ ജോലി പോലും ധൈര്യമായി ഏറ്റെടുക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കാത്ത ഒരാളെയാണ് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും പ്രധാനമന്ത്രി കസേര അലങ്കരിക്കാൻ വേണ്ടി കെട്ടിയിറക്കിയത്. അല്ല, അങ്ങനെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി രാഹുലിനെ തിരഞ്ഞെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യം പരിശോധിക്കാമെന്നും തീരുമാനം പിന്നീട് അറിയിക്കാമെന്നുമാണ് രാഹുലിന്റെ മറുപടി. 10 വർഷത്തിന് ശേഷമാണ് കോൺഗ്രസിന് ലോക്സഭയിൽ ഔദ്യോഗിക പ്രതിപക്ഷ നേതൃപദവി ലഭിക്കുന്നതെന്ന് നമ്മളിവിടെ ഓർക്കണം. ലോക്സഭയുടെ 10% എംപിമാരുണ്ടെങ്കിലേ പ്രതിപക്ഷ പദവി ലഭിക്കുകയുള്ളൂ. 2014-ലും 2019-ലും കോൺഗ്രസിന് മതിയായ എംപിമാരുണ്ടായിരുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ സ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുത്തില്ല എങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ ആ മോഹവുമായി പാർട്ടി ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലും രംഗത്തുണ്ട്. അദ്ദേഹങ്ങളും പല നീക്കങ്ങളും തന്ത്രങ്ങളും ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആസാമിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയും ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണായി രാജ്യസഭാ അംഗമായ സോണിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് സോണിയെ നിർദ്ദേശിച്ചത്.